ഇന്നലത്തെ എപ്പിസോഡിലെ നോറയുടെ പുറത്താകലും തിരിച്ചുവരവുമാണ് നമ്മൾ കണ്ടത്. അപ്പം തിരിച്ചു വന്നപ്പോൾ നോറയെ എങ്ങനെയായിരിക്കും മത്സരാർത്ഥികൾ സ്വീകരിച്ചിട്ടുള്ളത്? ആർക്കും ഒരു സന്തോഷമില്ലാതാണ് സ്വീകരിച്ചത്. പക്ഷെ ജിൻ്റോ നേരെ നമ്മളെ ഞെട്ടിച്ചു എന്നുള്ളതാണ്. ജിൻ്റോ എപ്പോഴും ഞെട്ടിക്കുന്നുണ്ട്. എല്ലാവരും പെരുമാറിയ പോലല്ല ജിൻ്റോ പെരുമാറി. ജിൻ്റോ വളരെ സന്തോഷത്തിൽ നോറയെ സ്വീകരിക്കുന്നു, നോറെ ചേർത്ത് പിടിക്കുന്നു. എന്നിട്ട് പറയുന്നു, നിന്റെ ഗെയിം മാറും, ഇനി നീ നന്നായി കളിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. നീ മാറണം, നീ നല്ലൊരു ഗെയിമറാണ് എന്നൊക്കെ പറയുന്ന ജിൻ്റോയെ നമുക്ക് കാണാം. അത് നോറ മനസ്സിലാക്കി. നോറ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ തിരിച്ചു വന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ജിൻ്റോ ചേട്ടൻ മാത്രമാണ് എന്നാണ് നോറ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ മനുഷ്യന്റെ ക്വാളിറ്റി നമ്മളെ എന്നും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ആ ഗെയിമെന്നെ ഗെയിം സമയത്ത് ഗെയിം എന്ന നിലയിൽ കാണുകയും സാധാരണ ഒരു മനുഷ്യനായിട്ട് നിന്ന് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. അല്ലാത്ത സമയത്ത് ആരോടും പേഴ്സണലായിട്ടൊരു ജഡ്ജൊന്നും സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയെ അല്ല ജിൻ്റോ. എന്നിട്ട് ജിൻ്റോ നോറയോട് പറയുകയാണ്, ഞാനും പുറത്തു പോയിട്ട് തിരിച്ചു വന്ന ഒരു വ്യക്തിയാണ്, എനിക്കറിയാം നിന്റെ വിഷമം, അതിനുശേഷം ഞാൻ ഒത്തിരി മാറിയിരിക്കുന്നു, നമുക്ക് മാറാൻ പറ്റും, നീ ഗെയിമിലേക്ക് തിരിച്ചു വരാൻ പറ്റും എന്നൊക്കെ പറയുന്ന നോ ജിൻ്റോയെ നമുക്കവിടെ കാണാൻ പറ്റും. സത്യം പറഞ്ഞാൽ നോറ തന്നെ അത്ഭുതപ്പെട്ടു പോയ കാര്യമാണ്. ഈ സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ജിൻ്റോയെ ലാലേട്ടൻ പുറത്താക്കിയതിന് ശേഷം, ജിൻ്റോയും ഗബ്രിയും കൂടെ പുറത്താക്കിയതിന് ശേഷം എല്ലാവരോടും ചോദിച്ചു, ഇവരെ തിരിച്ചു കൊണ്ടുവരണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം നോറ മാത്രമാണ് അവിടെ പറഞ്ഞത് ഇവരെ രണ്ടുപേരും തിരിച്ചു കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞ വ്യക്തി നോറയായിരുന്നു. അത് ഗെയിമിന്റെ ഭാഗമാകാം. പക്ഷേ ഒരുപക്ഷെ നോറയെ തിരിച്ചു കൊണ്ടുവരണോ എന്ന് ലാലേട്ടൻ ചോദിച്ചില്ലെങ്കിൽ ജിൻ്റോ ഒരിക്കലും പറയില്ല, നോറയെ തിരിച്ചു കൊണ്ടുവരണ്ട എന്ന് പറയില്ല. അതാണ് നോറയും ജിൻ്റോയും തമ്മിലുള്ള വ്യത്യാസം. അത് നോറ മനസ്സിലാക്കിയാൽ വളരെ നന്നായിരിക്കും. നോറയുടെ ഗെയിം തന്നെ മാറ്റാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നു. ജിൻ്റോ സാധാരണ ഗെയിം സമയത്ത് നോറ ആയാലും ജാസ്മിൻ ആയാലും റസ്മിൻ ആയാലും എല്ലാവരുമായിട്ട് കൂടുതൽ അടിയുണ്ടാക്കുന്ന വ്യക്തി നോ ജിൻ്റോയാണ്. ഗെയിമിൻ്റെ സമയത്ത് ടാസ്കിൻ്റെ സമയത്തൊക്കെ ജിൻ്റോ വേറെ ഒരാളായി മാറുന്നു. പക്ഷെ അല്ലാത്ത സമയത്ത് സാധാരണ മനുഷ്യനെന്ന നിലയിൽ ജിൻ്റോ ഒരു വൻ വിജയമായി മാറുന്നതാണ് നമുക്ക് ബിഗ് ബോസിൽ കാണാൻ പറ്റുന്നത്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ആരോടും ദേഷ്യമൊന്നുമില്ല. ഒരു ടാസ്കിൻ്റെ സമയത്ത് ആര് ആരെ അടിച്ചു ഇടിച്ചു എന്നൊക്കെ പറഞ്ഞാലും അത് കഴിഞ്ഞ് അതങ്ങ് മറക്കും. കഴിഞ്ഞ ദിവസം അഭിഷേകുമായിട്ടുള്ള ആ അടിയിൽ ജിൻ്റോയുടെ കഴുത്ത് പിടിച്ചോണ്ട് അഭിഷേക് പോകുന്നത് കണ്ട നമ്മൾ ഞെട്ടിപ്പോയി. അത് വേറെ ആരെങ്കിലും ആയിരുന്നു എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയത്. പക്ഷെ ജിൻ്റോ അതൊന്നും ടാസ്കിൻ്റെ ഭാഗമായിട്ട് എടുക്കുകയും അവിടെ യാതൊരു പ്രശ്നവും ഉണ്ടാക്കാനൊന്നും പോയില്ല. അത് തന്നെയാണ് ഈ ജിൻ്റോ എന്ന് പറയുന്ന വ്യക്തിയെ നാട്ടുകാർ ഇഷ്ടപ്പെടാനും ഇത്ര സപ്പോർട്ട് കിട്ടാനുള്ള ഒരു കാരണം. അതും മറ്റു മത്സരാർത്ഥികളൊക്കെ മനസ്സിലാക്കിയാൽ കൊള്ളാം എന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് നോറ നോറ പുറത്തു വന്നതിന് അകത്ത് വന്നതിന് ശേഷം എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നുള്ളത് നമുക്ക് എപ്പിസോഡിലൊക്കെ കാത്തിരുന്ന് കാണേണ്ടി വരും. നോറയ്ക്ക് പ്രത്യേകിച്ച് മാറ്റം ഉണ്ടാകുമോ? ഏതായാലും നോക്കാം അല്ലേ, നമുക്ക് കാത്തിരുന്ന് കാണാം.